പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നടക്കാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹം ചിന്തിക്കൂ. എന്നിട്ട് ആ ചിന്തിക്കുന്നതിനോടൊപ്പം തന്നെ ഈ വീഡിയോ ഫുള്ളായിട്ട് 100% വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഇതിൽ കുറച്ച് വിഷ്വൽസ് കാണിക്കും. ആ വിഷ്വൽസിന്റെ ഉള്ളിൽ ഒരു റെഡ് ഡോട്ട് ഉണ്ട്. ആ റെഡ് ഡോട്ടിലേക്ക് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ നടന്നു എന്നൊരു വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ പറയുക. ഇത് ചെയ്ത് ചെയ്ത് ഒരു ഏകദേശം ഒരു 4-ഓ 5-ഓ മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളെ തേടി വരുന്നതായിരിക്കും. പല വഴികളിലൂടെ പല കൈകളിലൂടെയൊക്കെയായിട്ടും നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ പോകുന്നതിൻ്റെ സൂചനകൾ, പോസിറ്റീവായിട്ടുള്ള റിയാക്ഷൻസ് ഒക്കെ നിങ്ങളിൽ എത്തിച്ചേരുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. എപ്പോഴും ഞാൻ പറയുന്ന പോലെ നിങ്ങളുടെ മൈൻഡ് ക്ലിയർ ആക്കുക. അതായത് നല്ല പോലെ ദീർഘശ്വാസം എടുക്കുക. ഒരു 2-ഓ 3-ഓ മിനിറ്റ് ദീർഘശ്വാസം എടുക്കണം കേട്ടല്ലോ. നിങ്ങളുടെ മൈൻഡ് സെറ്റാകും. അതായത് നിങ്ങളുടെ മൈൻഡിൽ യാതൊരു തരത്തിലുള്ള ടെൻഷനോ സ്ട്രെസ്സോ വിചാരങ്ങളോ വികാരങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. എല്ലാം എടുത്തു കളയുക. ആ ഒരു ശ്വാസം എടുക്കൽ, അതായത് ഡീപ് ബ്രീത്ത് ചെയ്യുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ നിങ്ങൾ പുറത്തേക്ക് തള്ളുക. അതിനുശേഷം വേണം നമ്മൾ ഈ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. ആ കാണുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ഒരു ഡോട്ടിലേക്ക് നോക്കി, ആ ഒരു റെഡ് ഡോട്ടിലേക്ക് നോക്കിയിട്ട് മാത്രം നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം നടന്നതായിട്ട് സ്വപ്നം കാണുക. നടന്നു കഴിയുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. ആ ഒരു കാഴ്ച ഇതിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. അപ്പോൾ ശ്രദ്ധയോടെ ഈ വീഡിയോ വളരെ വിശ്വാസത്തോടു കൂടി കാണാൻ ശ്രമിക്കുക. ഇത് കാണുമ്പോൾ നിങ്ങളുടെ വേറെയൊരു തരത്തിലുള്ള ജോലിയിലോ അതുപോലെ ഒന്നിലും ഏർപ്പെടരുത്. നല്ല വിശ്രമത്തോടെ സമാധാനമെടുത്തിട്ട് എവിടെ എങ്കിലും കിടന്നിട്ടോ ഇരുന്നിട്ടോ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിത് കേൾക്കാവുന്നതാണ്. നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന രീതി ഏതാണോ ആ രീതിയിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാവുന്നതാണ്. പിന്നെ ഇത് കേൾക്കുമ്പോൾ സമാധാനമായൊരു അന്തരീക്ഷം കൂടി നിങ്ങൾക്ക് വേണമെന്നത് നിർബന്ധമാണ്.
അതിനുവേണ്ടി നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഹെഡ്ഫോണോ ഇയർബഡ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. നല്ല ശാന്തമായുള്ള, നേരത്തെ പറഞ്ഞല്ലോ, സമാധാനവും ശാന്തവുമായ ഒരു അന്തരീക്ഷം ഇതിനു വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കണം. ആ അന്തരീക്ഷത്തിൽ പോയിരുന്ന് ഏത് സമയത്താണെങ്കിലും നിങ്ങൾക്കിഷ്ടമുള്ള സമയത്ത് ഏത് സമയത്തും നിങ്ങൾക്ക് ഇത് കേൾക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടപ്രകാരം കേൾക്കാവുന്നതാണ്. ഇത് കണ്ട് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ 2 മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുന്നതാണ്. തീർച്ചയായും വിശ്വാസത്തോടുകൂടി കാണൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.